സത്യം പറഞ്ഞാലേ നമുക്ക് ഈ ആശയവിനിമയം നടത്തണമെങ്കിലേ ഭാഷ ഒരു പ്രശ്നമാണോ എന്ന് വെച്ചാണ്. പക്ഷെ ചില സിറ്റുവേഷനിലൊക്കെ നമ്മളെ ലക്കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. ഈ ആംഗ്യ ഭാഷ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഇപ്പൊ ഇത് കണ്ടോ, എനിക്ക് ഇവരുടെ ഭാഷ എന്താണെന്ന് പോലും അറിയില്ല. സത്യം പറഞ്ഞ മലയാളം പോലും നേരെ ചൊവ്വയായി എന്താ പറയുക കേട്ടാ മനസ്സിലാവാത്ത ഞാനാണ് ഇവരോട് ഈ സംഭവങ്ങളെല്ലാം പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കി അതൊക്കെ അവരുടെ കൂടെ ചെയ്യാൻ വേണ്ടി തുടങ്ങി ദേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അടിമാലി റൂട്ട് പോയപ്പം ദേ ഈ കരിമ്പിൻ ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അന്നേരം എന്താ പറയാ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഈ കരിമ്പിൻ ജ്യൂസ് അതെങ്ങനെയാ അത് ഉണ്ടാക്കുന്നേ, അങ്ങനെയൊന്ന് ഞാനൊന്ന് ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ കുറേ നാളായിട്ട് എനിക്കൊരു ആഗ്രഹം തോന്നിയിട്ട്. അപ്പൊ അങ്ങനെ വണ്ടി നിർത്തി കരിമ്പിൻ ജ്യൂസ് അപ്പൊ അത് എങ്ങനെ ഉണ്ടാക്കുന്നു, ഒരു വീഡിയോ എടുത്തോട്ടെ, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത് ആംഗ്യ ഭാഷ കൊണ്ട് തന്നെയാണ് കേട്ടോ. അന്ന് വെച്ചാ ഞാൻ പറയുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ പറയുന്നത് എനിക്കും മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നത് പിന്നെ അവർക്ക് മനസ്സിലാവുമായിരിക്കും, അവർ പറയുന്നത് ഒട്ടും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയാണോ എന്താ പറയാ അവർക്കതൊക്കെ മനസ്സിലാക്കി സംഭവം കിടുവാക്കി ഓക്കെ ആക്കി കേട്ടോ. ഞാനിപ്പോ അവരോട് ചോദിച്ചു, എന്താ പറയാ, നമുക്ക് ചോദിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ, ജ്യൂസ് ഒന്ന് ഞാനൊന്ന് അടിച്ചു നോക്കിക്കോട്ടേന്ന്. അങ്ങനെ ഞാൻ ദേ അത് അടിക്കുകയാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ആ സംഭവമൊക്കെ. നിങ്ങൾക്കിപ്പോ കണ്ടപ്പോ മനസ്സിലായില്ലേ? ചിലയിടത്ത് ഇഞ്ചിയൊക്കെ ചേർക്കും, പക്ഷെ എനിക്കതൊന്നും ചേർക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ ഇവര് രണ്ടുപേരും കൂടിയാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പൊ എന്നോടൊന്ന് പറഞ്ഞു തന്നു, കാണിച്ചു തന്നു, ഞാൻ പിന്നെ അത് ചെയ്തു. അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതേ ഗ്ലാസ്സൊക്കെ എടുത്ത് ഞാൻ അവരുടെ ഇപ്പം അവരെന്താ പറയാ, അവരെക്കാളും കൂടുതൽ റോൾ ഇപ്പം ഞാൻ അവിടെ ഏറ്റെടുത്തു കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം കട പോലെയൊക്കെ ഇതേ ചെയ്യാണ് കേട്ടോ. അപ്പോൾ കാണുന്നവർ വിചാരിക്കും എന്താ പറയുക ഇത്ര ഫ്രീഡം എന്ന്. കാരണം അവരോട് ഞാൻ നല്ല സ്നേഹത്തോടെ പെരുമാറി, അവരെന്നോട് നല്ല സ്നേഹം കാണിച്ചു, ഞാൻ ദേ എല്ലാം അടിപൊളിയാക്കി. അപ്പോൾ അവരുടെ തന്നെയാണ് കരിക്ക്. അപ്പോൾ ദേ കരിക്കും കുടിച്ചു. കരിക്ക് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ പറയുക, ജ്യൂസിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ദേ വീട്ടിലുള്ളവർ നമുക്ക് പറഞ്ഞു തരുന്ന പോലെയില്ലേ, അതാണ് നമുക്ക് ഭാഷ, ലാംഗ്വേജ്. ഏത് സ്ഥലം, ഏത് അത് ജാതി, മതം, ഭാഷ, ഇതൊന്നും ഒരു സ്നേഹബന്ധത്തിന് ആശയവിനിമയത്തിന് ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് കേട്ടോ. ഏത് നാട്ടുകാരായാലും ഏത് ഭാഷയായാലും നമ്മൾ പെരുമാറുന്ന പോലെ, നമ്മൾ അവരോട് സംസാരിക്കുന്നത് പോലെയാണ് നമുക്ക് തിരിച്ചും അല്ലേ. അങ്ങനെ അടിപൊളി ജ്യൂസ് ഉണ്ടാക്കി, അടിപൊളി ജ്യൂസായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞാൻ അവരെ എന്താ പറയുക അടിപൊളി ജ്യൂസാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ആ ചേട്ടൻ അത് കേട്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ചേട്ടൻ്റെ പേരൊന്ന് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് ബപ്പപ്പ വെച്ച് കേട്ടോ.
പേര് കയ്യിൽ എഴുതിയിട്ടുണ്ട്, ജയപ്രകാശി എന്നായിരുന്നു കേട്ടോ. അതിന് കുറച്ച് പാടുപെട്ടു എനിക്കൊന്ന് ആകാൻ. ഉത്തർപ്രദേശാണ്. അപ്പൊ കൂടെയുള്ള കൊച്ച് എന്താ പറയാ, ആ കൊച്ചിന്റെ പേര് ഇപ്പോഴും എനിക്ക് ക്ലിയർ ആവുന്നില്ല. ഷിഗു എന്നാണ് കേട്ടോ ആ പേര്. അപ്പം അങ്ങനെ പിന്നെ കുറെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അവര് താമസിക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് പാടുപെട്ടു. ദേ ഇവർ രണ്ടുപേരും കൂടെയാണ് കേട്ടോ. എന്താ പറയാ, പ്ലാവിൻചൂടെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവര് താമസിക്കുന്നത്. അപ്പോ അങ്ങനെയൊക്കെ എന്താ പറയാ, വീട്ടിലെ വിശേഷങ്ങളൊക്കെ അവർ കുറച്ച് സംസാരിച്ച് പറഞ്ഞു. അപ്പോൾ ആ ഒരു കൊച്ചാണ് എന്താ പറയുക, ഈ ഷിഗു എന്ന് പറയുന്ന ആളിന് ഈ ജ്യൂസിന്റെ, ഈ ചേട്ടൻ ജയപ്രകാശ് എന്ന് പറഞ്ഞ ചേട്ടൻ എന്താ പറയാ, കരിക്കിന്റെ സംഭവമൊക്കെ കേട്ടോ. അപ്പൊ അവിടെ എന്തോ ഒരു ഈ മുറുക്കൊക്കെ പോലെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, മുറുക്കാനൊക്കെ പോലെ. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു അത് ദേ വേണോ, അതെന്ന് വെച്ചാൽ എന്താ പറയാ, അത് എന്താ പറഞ്ഞ നമുക്ക് തരുമൊക്കെ വേണോ, അത് ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തോ ഒരു സംഭവം, ഒരു മധുരമുള്ള സംഭവം, എന്താന്ന് അതങ്ങനെ മനസ്സിലാക്കാം, കാരണം ഭാഷ ശരിക്കും അറിയില്ലല്ലോ, അപ്പൊ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു മധുരമുള്ള എന്തോ സാധനം, പക്ഷെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് നമുക്കത് കറക്റ്റ് എന്നാന്ന് മനസ്സിലാവാത്തോണ്ട് എന്തോ ഒരു സംഭവം, ഒരു ചെറുപ്പത്തിൽ മിഠായിയൊക്കെ പോലെയുള്ള സംഭവം ആയിരിക്കും, അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ നല്ല സ്നേഹമായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഏത് നാട്ടുകാരായാലും ഏത് നാട്ടിൽ ചെന്നാലും നമ്മൾ പെരുമാറുന്ന പോലെ നമ്മൾ അവരോട് സംസാരിക്കുന്നത് പോലെയാണ് നമുക്ക് തിരിച്ചും കിട്ടുക. അപ്പൊ അവര് ഇന്ന ജാതി, ഇന്ന നാട്, ഇന്ന ഭാഷ എന്നൊന്നും പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പൊ അത്രേ ഉള്ളൂ. അടിപൊളി ഒരു ദിവസമായിരുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ.
പിന്നെ അവിടുന്ന് ആ കരിക്കൊക്കെ കഴിച്ചു. അടിപൊളി കരിക്കായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ശരി, എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് അവരോട് യാത്രയൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടൊരു അടിപൊളി ഹാപ്പി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ.